ഓട്ടോ വിപണിയിൽ ഇനി പല വമ്പൻ മാറ്റങ്ങളും ഉണ്ടാകും. കാരണം ഓട്ടോ വിപണിയിലെ എക്കാലത്തെയും ശക്തരായ രണ്ടുപേർ ഒന്നിക്കുകയാണ്. ഏറെ ഞെട്ടലോടെയാകാം ഒരുപക്ഷെ ഓട്ടോ മേഖലയിലെ മറ്റ് കമ്പനികൾ ഈ വാർത്ത കേട്ടിട്ടുണ്ടാവുക. അതെ, ഒന്നിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, ഓട്ടോ വിപണിയിലെ പ്രബലരായ BMW ഗ്രൂപ്പും ടാറ്റ ടെക്നോളജീസും. പൂനെ, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ ഒരു automotive software IT development hub സ്ഥാപിക്കാനാണ് തീരുമാനം. പുതിയ സംയുക്ത സംരംഭം ഓട്ടോമോട്ടീവ് സോഫ്റ്റ്വെയർ വിതരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. BMW ഗ്രൂപ്പിന്റെ പ്രീമിയം വാഹനങ്ങൾക്കായുള്ള സോഫ്റ്റ്വെയറുകൾ, വെഹിക്കിൾ സൊല്യൂഷനുകൾ, ബിസിനസ് ഐടിക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ സൊല്യൂഷനുകൾ എന്നിവ ഈ ഒന്നിക്കലിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. 100 ജീവനക്കാരുമായാകും സംയുക്ത സംരംഭം പ്രവർത്തനം ആരംഭിക്കുക. തുടർന്നുള്ള വർഷങ്ങളിൽ ജീവനക്കാരുടെ എണ്ണം നാലക്കമാക്കാൻ പദ്ധതിയിടുന്നു. ആഗോളതലത്തിൽ മികച്ച സോഫ്റ്റ്വെയർ വൈദഗ്ധ്യമുള്ള ധാരാളം പ്രതിഭകൾ ഇന്ത്യയിലുണ്ട്. അവർക്ക് തങ്ങളുടെ സോഫ്റ്റ്വെയർ കഴിവിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായി BMW ഗ്രൂപ്പിലെ സോഫ്റ്റ്വെയറിന്റെയും EE ആർക്കിടെക്ചറിന്റെയും SVP Christoph ഗ്രോട്ട് പറഞ്ഞു. BMW ഗ്രൂപ്പിനായി വാഹന സോഫ്റ്റ്വെയർ വികസിപ്പിക്കുക എന്നാൽ ടോപ്പ് ക്ലാസ് പ്രോസസ്സുകളും ടൂളുകളും ഉപയോഗിച്ച് പ്രവർത്തിക്കുക എന്നതാണ് അർത്ഥം. ഇത് ഇന്ത്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് ഏറെ ഗുണകരമാകും. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് വാഹനങ്ങൾ പോലുള്ള ഭാവി കേന്ദ്രീകൃത പ്രീമിയം ഓട്ടോമോട്ടീവ് അനുഭവങ്ങൾ രൂപപ്പെടുത്താനുള്ള അവസരമാകുന്നു. പ്രധാന വികസന പ്രവർത്തനങ്ങളും മറ്റും ബംഗളൂരുവിലും പൂനെയിലുമായിരിക്കും. ചെന്നൈയിൽ ബിസിനസ് IT സൊല്യൂഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആഗോള IT ഹബ്ബുകളിലും ദിവസവും 24 മണിക്കൂർ പ്രവർത്തനങ്ങളിലും BMW ഗ്രൂപ്പിന്റെ സോഫ്റ്റ്വെയർ കോഡിംഗ് കഴിവുകളുടെ തന്ത്രപരമായ വിപുലീകരണത്തിന് ടാറ്റ ടെക്നോളജീസിന്റെ ഡിജിറ്റൽ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും ടാലന്റ് പൂളും സംയുക്ത സംരംഭം പ്രയോജനപ്പെടുത്തും. BMW ഗ്രൂപ്പുമായുള്ള സഹകരണം ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് ഓട്ടോമോട്ടീവ് സോഫ്റ്റ്വെയറിലും ഡിജിറ്റൽ എഞ്ചിനീയറിംഗിലും ഉയർന്ന തലത്തിലുള്ള പരിഹാരങ്ങൾ നൽകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത അടിവരയിടുന്നതാണെന്ന് ടാറ്റ ടെക്നോളജി സിഇഒയും MDയുമായ വാരൻ ഹാരിസ് പറഞ്ഞു. ടാറ്റ ഇതിനോടകം ഇലക്ട്രിക് വാഹനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. BMWവും ഇതേ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നു. ഇരു കമ്പനികൾക്കും ഇന്ത്യയിൽ മികച്ച ജനപിന്തുണയാണുള്ളത്. ടാറ്റയുടെ പുതിയ വാഹനങ്ങൾക്കെല്ലാം തന്നെ മികച്ച ജനപ്രീതിയാണ് ലഭിക്കുന്നത്. ഇരുവരുടെയും സഹകരണം മേഖലയിലെ മറ്റു കളിക്കാർക്ക് വലിയ തലവേദന സൃഷ്ടിച്ചേക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ജാഗ്വാർ, ലാൻഡ് റോവർ എന്നീ വിദേശ ബ്രാൻഡുകൾ കൂടി കൈവശം വച്ചിരിക്കുന്ന സ്ഥാപനമാണ് ടാറ്റ. അടുത്തിടെ പാസഞ്ചർ വാഹന വിഭാഗവും വാണിജ്യ വാഹന വിഭാഗവും രണ്ടായി തിരിച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചതായി ടാറ്റ മോട്ടോഴ്സ് വ്യക്തമാക്കിയിരുന്നു. നിലവിലെ നീക്കങ്ങളും ഇതുമായി കൂട്ടിവായിക്കേണ്ടതുണ്ട്.